Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി മഡോണ സെബാസ്റ്റ്യൻ പങ്കുവച്ച ഗ്ലാമറസ് വീഡിയോയാണ് ആരാധകരുടെ ഇടയിൽ വൈറൽ. നടിയുടെ സഹോദരി മിഷല്ലെ സെബാസ്റ്റ്യനാണ് ഈ സ്റ്റൈലിഷ് വീഡിയോ ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത്. കുടുംബത്തിനൊപ്പമുള്ള തായ്ലൻഡ് യാത്രയിലെടുത്ത ഫോട്ടോഷൂട്ട് വീഡിയോ ആണിത്. അതേസമയം കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത പത്മിനിയാണ് മഡോണ അഭിനയിച്ച അവസാന മലയാള ചിത്രം. വിജയ് നായകനായെത്തിയ ലിയോയിലും ഒരു പ്രധാന വേഷത്തിൽ മഡോണ എത്തിയിരുന്നു. മലയാളത്തിൽ നിലവിൽ ഒരു സിനിമയിലും നടി കരാർ ഒപ്പിട്ടിട്ടില്ല. അദൃശ്യശാലി, ജോളി ഓം ജിംഖാന എന്നീ tamil സിനിമകളാണ് മഡോണയുടെ പുതിയ പ്രൊജക്ടുകൾ. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.